Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kollam ത്തെ സാമ്പ്രാണിക്കൊടിയിലാണ്. Sambranikodi വന്നു കഴിഞ്ഞാൽ നമുക്ക് കായലിലെ നടുക്ക് നിന്ന് കിടിലം വീഡിയോസുകളും ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ വന്നതിന് ശേഷം വണ്ടി പാർക്ക് ചെയ്തിട്ട് പോവാം. പാർക്കിംഗ് ഫീസ് ഇവിടെ കൊടുക്കണം.
നമുക്ക് പോയി വരുന്നതിന് ഒരാൾക്ക് 150 രൂപ.
ഓക്കെ, പിള്ളേർക്കൊക്കെ എടുക്കണ്ട.
5 വയസ്സ് താഴെയുള്ളവർക്ക് എടുക്കണ്ടേ? ആ
5-നും 10-നും ഇടയ്ക്കാ.
അല്ല, നമുക്ക് പിന്നെ ടിക്കറ്റാണ്, നിങ്ങോട്ടുള്ള ടിക്കറ്റാണ്. നിങ്ങൾക്ക് ഐലൻഡ് നിൽക്കാം, അവിടെ എല്ലാം ഇറങ്ങി നടക്കാം. കണ്ടൽക്കാടാണ്, ഫോട്ടോയൊക്കെ എടുക്കാം. അവിടെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ 5:30-ക്ക് ശേഷം നമ്മളെ തിരിച്ചു കൊണ്ടുവരും. 1050.
ഓക്കെ, ആണോ? നമുക്ക് ഒരു 6 ടിക്കറ്റാ.
6 രൂപ വരും, 900.
ആ കൂടെ കൂടെ പെട്ടെന്ന് കൊടു, പെട്ടെന്ന് കൊടു. 6 ടിക്കറ്റ് 900 രൂപ. 4:30 വരെയാണ് ആക്ച്വലി അതിൻ്റെ ടൈമിംഗ് ഒക്കെ ഉള്ളത്. 5:30 വരെ നമുക്ക് ഐലൻഡിൽ എക്സ്പ്ലോർ ചെയ്യാം.
ഇതാണ്ട് 900.
ആ വേണ്ട വേണ്ട, ബാലൻസ്
ഇതാണ്ട് ബാലൻസ് 100.
ബാലൻസ് കയ്യിൽ വെച്ചോ. നോട്ട് നോട്ട് ടിക്കറ്റ് നോക്കട്ടെ. ആ പോകാം, സമയം എങ്ങോട്ടാ ചേട്ടാ പോകണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടാണ് ആക്ച്വലി പോകേണ്ടത്. ഇവിടെ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ബോട്ടിൽ കയറിയിട്ട് നേരെ അങ്ങ് പോവുക. ഇവിടെ ചെറിയ സ്നാക്സിൻ്റെ ഒരു കടമുണ്ട്, അതിലേ കൂടെ നമുക്ക് പോവാം. അപ്പോൾ ഇവിടെ കുറേ ബോട്ടുകളുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പോയിട്ട് വരാൻ വേണ്ടി പറ്റും. ഐലൻഡിലോട്ടാണ് ആക്ച്വലി നമ്മൾ പോകുന്നത്. നമ്മളൊരു 7-8 പേരുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് കയറുമ്പോൾ ഇങ്ങ് വാ, നമുക്ക് അതിൽ കയറാം. കയറട്ടെ അണ്ണാ? അയ്യോ, വാ വാ വാ, എല്ലാവരും കയറി, എല്ലാവരും കയറി. ഓക്കെ, നമുക്ക് ഫ്രണ്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഭാഗ്യത്തിന്. ബാ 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 ഇർഫാൻ ബാ, ഒരു സീറ്റ് ഇടപെട്ടില്ലേ അല്ലേ? അപ്പോൾ നമ്മൾ നേരെ Sambranikodi ഐലൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. ഇർഫാൻ ബാക്കി കയ്യിലുണ്ടോ 100 രൂപ. അപ്പോൾ ആൾക്കാർ വരുന്നതിനനുസരിച്ചിട്ടാണെങ്കിൽ അവിടെ ബോട്ടിലാണെങ്കിൽ കയറ്റും. സംഭവം കൊള്ളാം. 150 രൂപ. 5 വയസ്സൊക്കെ ആണെങ്കിൽ 5 വയസ്സ് വരെയൊക്കെ ആണെങ്കിൽ മാക്സിമം ഫ്രീ ആണ്. 5 വയസ്സിന് മുകളിലോട്ടാണെങ്കിൽ ഫുൾ ടിക്കറ്റ്സ് എടുക്കേണ്ടി വരും. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നിൽക്കാം. അത് എക്സ്ട്രാ ഒരു 50 രൂപ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പോയിന്റ്സിലോട്ട് കൊണ്ടുപോകും. അങ്ങനെ എന്താണ് സംഭവം.
ഓരോരുത്തർ ഇതുപോലെ ഇറക്കിയിട്ട് ഇറക്കിയിട്ട് അടുത്ത ആൾക്കാരെ കയറ്റിക്കൊണ്ടിരിക്കും. ചെരുപ്പ് എടുക്കണ്ടേ? ചെരുപ്പിട്ടിട്ട് പോകാമോ? അവിടെ ഇട്ടാ പോവല്ലേ. അടുത്ത ബോട്ട് ഇവിടെ, ആറായികളെ ബോട്ട് ഇവിടെ. അത് എടുക്കടാ, ഇതുപോലെ കറക്റ്റ് നിർത്തിയിട്ടുണ്ട് നീ. ആ, നിർത്ത്. ബോട്ടൊക്കെ ദാ ഇതുപോലെ ചെറിയ ബോട്ടുകൾ ഇഷ്ടംപോലെ സംഭവം നമുക്ക് മൺറോത്തിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതുപോലെ ചെറിയൊരു ബോട്ട് ജെട്ടി പോലത്തെ സെറ്റപ്പ് ചെയ്തു വെച്ചിട്ടുണ്ട് ആൾക്കാർ ഇതിലേക്കൂടെ നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇറങ്ങി ചെരുപ്പിട്ടിട്ട് പോകാം, ചെരുപ്പിടാതെയും പോകാം. എന്താണെന്നുള്ളത് തീരുമാനിക്കാം. അപ്പോൾ നമ്മൾ ഐലൻഡിൽ ഇറങ്ങി, ഐലൻഡിലെ മൺറോത്തിൽ സംഭവം ഇറങ്ങിയ സമയത്ത് ഇതാ നോക്കിയേ, സൂപ്പറല്ലേ? ഒരു രക്ഷയില്ലാത്ത വിഷ്വൽസാണ്. ഇവിടെ ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സ് സ്നാക്സ് ഒക്കെ വാങ്ങിക്കാം. അതോടൊപ്പം തന്നെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ കിടിലൻ കണ്ടൽ കാടുകളൊക്കെ ഉണ്ട്. എന്താ അപ്പോൾ ആകുമ്പോൾ കിട്ടൂല, കണ്ടൽ കാടുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ. അതോടൊപ്പം തന്നെ ബോട്ടിന് വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് സമാധാനത്തിലൊക്കെ നല്ല നിന്നിട്ട് പതുക്കെ പോയത്. അവിടെയാണ് ഫോട്ടോസ് എടുക്കാൻ വരിയോ, Sambranikodi ഇരിക്കണം. വരി ബാബ, അങ്ങോട്ടോ ഫോട്ടോ എടുത്തിട്ട് പോ. കുറച്ച് കഴിയുമ്പോ നീ ചെരുപ്പിട്ടോ, കാലിൽ ആണി കുത്തും. ബാ, ഇത് അവിടെ പോയി ഫോട്ടോ എടുക്കാം. ബാ, കല്ലിൽ കുത്തും. സംഭവങ്ങളൊക്കെ കൊണ്ടുണ്ടോ, ഇഷ്ടംപോലെ ഒരു ഫ്രൂട്ട്സ് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നു. രക്ഷയില്ല കണ്ടോ. ഇവിടെയും അതുപോലെ തന്നെ കണ്ടോ ഫ്രൂട്ട്സ് സ്നാക്സ് സംഭവങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി ചേച്ചി നിൽക്കുന്ന കണ്ടോ. എല്ലാം ടൂറിസത്തിൻ്റെ സംഭവം തന്നെയാണ്. ഇവിടെ നമുക്കൊരു ഫോട്ടോ പോയിന്റ് ഉണ്ട്, Sambranikodi എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഫോട്ടോ പോയിന്റ്. നമ്മളിവിടെ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേണം പോകേണ്ടത് ഗൈസ്.
ആ എല്ലാം കയറി അണ്ണാ. നമ്മളിനി പോകാൻ പോകണം. അതിന് മുമ്പ് കുറച്ച് വീഡിയോസ് എടുത്തിട്ട് പോകാൻ. ആ സാമ്പ്രാണിക്കൊടിയിൽ വന്ന യുവമിഥുനങ്ങളാണ് നമ്മൾ കാണുന്നത്. പേടിച്ച് വരേണ്ട നിൽക്കുകയാണ് കേട്ടോ.
ആ, അതിനെ വരണ്ടിരിക്കന്നെ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
പേടിച്ച് വരേണ്ട സംഭവം നിൽക്കുകയാണ്. അതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ആറ്റിന്റെ നടുക്ക് നിൽക്കുകയാണ്.
ഇപ്പൊ നസറിൻ എന്താ കായലിൽ കൂടെ നടന്ന് വരികയാണ്. നമ്മുടെ Kollam ദാ ഇങ്ങോട്ടേക്ക് നസറിൻ, കമോൺ വരൂ. കായൻ എന്ത് പറയുന്നു, കൊള്ളാമോ? ഇങ്ങോട്ട് ആ വരൂ, കമോൺ. മുകളിലോട്ട് നോക്ക്, ഫ്രണ്ടിലോട്ട് നോക്ക്, ഇതിലോട്ട് നോക്കിയോ. ഇർഫാൻ ബാ, ഇർഫാൻ ബാ. ഇർഫാൻ കായലിൽ കൂടെ, നമ്മുടെ Kollam കായലിൽ കൂടെ ദാ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി, കൊള്ളാമോ? എന്തോ ഒന്ന് കായലിന്റെ നടുക്കൂടെ പോയപ്പോ.
Super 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 super. സുഖമുണ്ട്,
ഓക്കെ, പേടിയുണ്ട്, പേടി മുഖത്തുണ്ട്.
പേടിയൊന്നും ഇല്ല.